നമസ്കാരം. പതിരും കതിരും. ചലനശേഷി നശിച്ച ഇടത് കൈയുമായി ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ ഡോക്ടറെ കാണാൻ ചെന്നു. പരിശോധനയ്ക്കിടയിൽ കൈ ഉയർത്തി മൂക്കിൽ തൊടാൻ ഡോക്ടർ പറഞ്ഞു. എന്നാൽ പ്രൊഫസർ പറഞ്ഞ മറുപടി കേട്ട് ആ ഡോക്ടർ ഞെട്ടിപ്പോയി. ഞാൻ മറ്റുള്ളവരുടെ ആജ്ഞകൾ സ്വീകരിക്കാറില്ല. തമാശ പറയുകയാണോ എന്ന് ഡോക്ടറുടെ ചോദ്യത്തിന് ഞാൻ ഗൗരവമായി തന്നെയാണ് സംസാരിക്കുന്നത് എന്നായി പ്രൊഫസർ. മസ്തിഷ്കത്തിലെ മിഥ്യാരൂപങ്ങളെക്കുറിച്ച് ഗ്രന്ഥമെഴുതിയ ഡോക്ടർ വി എസ് രാമേന്ദ്രനാണ് ഇങ്ങനൊരു സംഭവം വിവരിച്ചിട്ടുള്ളത്. ഈ പ്രൊഫസറെ പോലെ പക്ഷാഘാതം പിടിച്ച് ഇടതുവശം തളർന്നു പോയൊരു പ്രസ്ഥാനമാണ് ഇപ്പോൾ cpm. ഓരോ പ്രവർത്തകന്റെയും മനസ്സിലെ മിഥ്യാരൂപം മാത്രമാണിന്ന് മാർക്സിസ്റ്റ് പാർട്ടി. ഞങ്ങൾ ചികിത്സിക്കാം, നിങ്ങൾ ആ ഇടത് കൈ പൊക്കി മൂക്കത്ത് വിരലൊന്ന് വെക്കുമെന്ന് ജനം ഒന്നിച്ചു പറഞ്ഞാലും അവർ കേൾക്കില്ല. ഞങ്ങൾ മറ്റുള്ളവരുടെ ആജ്ഞ സ്വീകരിക്കില്ല എന്നായിരിക്കും മറുപടി. പിണറായി സാധാരണയായി ചികിത്സയ്ക്ക് വേണ്ടി വിദേശത്ത് പോകുന്നതാണ് സാധാരണ പതിവ്. അദ്ദേഹത്തെ ചികിത്സിക്കാനായി ആരും സ്റ്റെതസ്കോപ്പും തൂക്കി അങ്ങോട്ട് ചെല്ലുന്ന പതിവുണ്ടായിരുന്നില്ല. അങ്ങനെ ചെന്ന ഒരു പുള്ളിയാണിപ്പോൾ തേരാപ്പാര നടക്കുന്നത്. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായ ഈ പ്രസ്ഥാനത്തെ എങ്ങനെയൊന്ന് നന്നാക്കിയെടുക്കാമെന്ന് ചിന്തിച്ച് ആകുലചിത്തനായിട്ടാണ് അൻവർ മുഖ്യനെയും പാർട്ടി സെക്രട്ടറിയെയും കാണാൻ ചെന്നത്. ഈ പാർട്ടിയെ നന്നാക്കാൻ ഒരുപാട് പേർ ഓരോ കാലത്തും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ നല്ല നിലയിലാണ്. ആദ്യം ഇറങ്ങിയവർ ആദ്യമേ തന്നെ കരയ്ക്ക് കയറി. അങ്ങൊഞ്ചിയത്തൊരാൾ പാർട്ടിയെ നന്നാക്കാനായി ഇറങ്ങിയത് എല്ലാവർക്കും അറിയാം. ആ അനുഭവം ഓർത്താൽ ഒറ്റ ഒരുത്തനും ഈ സാധനത്തെ നന്നാക്കിയെടുക്കാൻ മുന്നോട്ട് വരില്ല. അകത്ത് കയറി കുറ്റിയിട്ടാലും പുറത്തിറങ്ങി കുറ്റിയിട്ടാലും കുടുങ്ങിപ്പോകുന്ന ഒരു മുറിയാണിത്. നമ്മൾ ഇരയെ ആകർഷിക്കുന്നത് മികച്ച ഭക്ഷണം വെച്ചാണ്. നല്ല പോഷകമൂല്യമുള്ള ഭക്ഷണം കാണുമ്പോൾ എലി അതിൻ്റെ മീശയും വാലും അങ്ങ് മറക്കും. ഇരയകത്ത് കയറി ഒന്ന് പിടിക്കുമ്പോഴേക്കും വാതിലടയുകയായി. പ്രാണഭയമുണ്ടെങ്കിലും വെച്ച ഭക്ഷണം പോഷകമൂല്യമുള്ളതിനാൽ എലി അങ്ങ് തിന്നു തീർക്കും, അവസാനത്തേതാണെന്ന് അറിയാതെ തന്നെ. നാട്ടിലുള്ള ബുദ്ധിജീവികളും രാഷ്ട്രീയ നിരീക്ഷകരും ചിന്തകന്മാരും മാധ്യമങ്ങളുമൊക്കെ അങ്ങനെ ഉപദേശിക്കുന്നത് കേട്ട് നന്നായിരുന്നെങ്കിൽ ഇതുപോലെ പൊന്നുംകുടം പോലത്തെ ഒരു പ്രസ്ഥാനം ഈ ലോകത്ത് കാണില്ലായിരുന്നു. ബുദ്ധിജീവി കൂടിയായ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട് പാർട്ടിക്ക് പണ്ടേ. എന്നെങ്കിലും വലതുപക്ഷ മാധ്യമങ്ങൾ നമ്മെപ്പറ്റി നല്ലത് വല്ലതും പറഞ്ഞാൽ ഓർത്തുകൊള്ളുക, നമുക്കെന്തോ കുഴപ്പമുണ്ട് എന്ന്. നമ്പൂതിരിപ്പാടിൻ്റെ ഉപദേശം അതേപടി ഉൾക്കൊണ്ടവരാണ് മാർക്സിസ്റ്റുകാർ.
വലതുപക്ഷ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ നിരന്തരം ഈ പാർട്ടിയെ വിമർശിക്കുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ ശരിയായ പാതയിലാണ് എന്നാകുന്നു. അതുകൊണ്ട് പുലർച്ചെ പൂവൻകോഴി കൂവുന്ന നേരം മുതൽ രാത്രിയുടെ രണ്ടാം യാമത്തിൽ യക്ഷിയിറങ്ങുന്ന സമയം വരെ വിമർശിച്ചാലും ഈ പാർട്ടിയെ നന്നാക്കാമെന്ന് ഒരുത്തനും കരുതേണ്ടതില്ല. ഇത്രയേറെ വിമർശനങ്ങൾ ഉൾക്കൊണ്ട ഒരു മുഖ്യമന്ത്രി pinarayi vijayan അല്ലാതെ വേറെ ആരുണ്ടിവിടെ? എന്നിട്ടെന്താ തുടർഭരണം കിട്ടിയില്ലേ എന്ന ചോദ്യത്തിന് മുമ്പിൽ ദിക്കടച്ചു പോകും. സർക്കാർ തരുന്നതായാലും ബന്ധുക്കൾ തരുന്നതായാലും സൗജന്യം കിട്ടുമ്പോൾ വാങ്ങി ഭക്ഷിക്കുന്നവരൊക്കെ എല്ലാ കാലത്തും ഓർക്കേണ്ട ഒന്നുണ്ട്. അതിന് പിന്നിലൊളിഞ്ഞിരിക്കുന്ന ഗൂഢതന്ത്രങ്ങൾ. വലിയ വില കൊടുക്കേണ്ടി വരും നാളെ അതിന്. ആ കിറ്റും ഒരു കുപ്പിയിലാക്കലായിരുന്നു. അതെന്തുമാകട്ടെ, പറഞ്ഞു വന്നത് ചികിത്സ ഫലിക്കാത്ത മാർക്സിസത്തെ പറ്റിയാണ്. ഇത്രയൊക്കെ പുകിലുണ്ടാക്കി പാർട്ടിയെയും pinarayi vijayanെയും സംസ്കരിച്ചെടുക്കാനായി പരാതിയുമായി ചെന്ന അൻവർ പി ശശി എന്ന പേര് പരാതിയിൽ എഴുതിയില്ല പോലും. പകരം ചില ക്ലൂ മാത്രം കൊടുത്തു. ഒത്ത വണ്ണവും നീളവുമുള്ളയാൾ, കട്ടിക്കണ്ണടയും പുരികവുമുള്ള പുള്ളി, ഇതൊക്കെയാണ് എഴുതി വച്ചിരുന്നത്. പുറത്തു പറയാനുള്ളതെല്ലാം പറഞ്ഞാൽ അകത്തുള്ളവർ തനിയെ മനസ്സിലാക്കിക്കൊള്ളുമെന്ന് കരുതിയ അൻവർ അല്ലേ വിഡ്ഢി. ശശിക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് തള്ളി തള്ളിക്കൊടുത്തെങ്കിലും പരാതിയിൽ പി ശശി എന്ന പേരേയില്ല. പേര് പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ ശശി പുറത്തായേനെ. പെട്ടിയടക്കം മുറ്റത്ത് വന്ന് വീഴുന്ന പി ശശി ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോകുന്ന രംഗം കാണാൻ കൊതിച്ചിരുന്നവർ എത്രയായിരുന്നു. എ ഡി ജി പിയുടെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് വടിയെടുത്ത് കയ്യിൽ പിടിച്ച് രാജമാണിക്യത്തിലെ മമ്മൂട്ടി ജീപ്പിൻ്റെ ബോണറ്റിൽ കയറി വരുന്നത് പോലെ അൻവർക്ക വരുന്ന രംഗം ഒന്നാലോചിച്ചു നോക്കൂ. ആരാധകർ അത് കണ്ട് ആർപ്പ് വിളിച്ചേനെ. വെറുതെ മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് വലിയ വായിൽ വർത്തമാനം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഉപമ കൊണ്ടും ഉൽപ്രേക്ഷ കൊണ്ടും ഒന്നും ആളെ മനസ്സിലാക്കിയെടുക്കേണ്ട ആവശ്യം ഈ പാർട്ടിക്കില്ല. യാഥാർത്ഥ്യങ്ങൾ മണിമണിയായി പറയണം. കത്തിൽ പേര് പറയാത്ത ശശിയെ പുറത്താക്കിയാൽ ശശി തെറ്റുകാരനല്ലെങ്കിൽ എന്താകും സ്ഥിതി? ഒന്നര വർഷം അങ്ങ് പോകില്ലേ? തന്നെ വന്ന് കണ്ട അൻവറെ മൂപ്പിച്ചു വിട്ട ഗോവിന്ദനും അവസാന ലാപ്പിൽ കളം മാറ്റി ചവിട്ടി. എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളയപ്പം മുട്ടയും കൂട്ടി തട്ടിയിട്ട് നാണമില്ലേ ഇങ്ങനെ പറയാൻ എന്നായി ഗോവിന്ദന്റെ ശൈലി. അഴിമതിക്കെതിരെ സ്റ്റാർട്ടപ്പുമായി വന്ന ജലീലിനെയും പോലീസിനെതിരെ പരാതി സ്വീകരിക്കാൻ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ അൻവറിനെയും പാർട്ടി കിഴുക്കി വിട്ടു. മുല്ലപ്പൂ വിപ്ലവത്തിൽ പങ്കെടുക്കാൻ അൻവറും ജലീലിനുമൊപ്പം കൂടിയ കാരാട്ട് റസാക്കിൻ്റെ കാര്യമാണ് അതിലും കഷ്ടം. അദ്ദേഹവും ഒരു കാരറ്റ് കടിച്ച് യു ടേൺ അടിച്ചു. ഈ നാട്ടിൽ പോലീസിനെതിരെയുള്ള പരാതി പറയാൻ അൻവറെ സമീപിക്കേണ്ട ഗതികേടിലായോ ജനം? പൊതിച്ചോറ് കൊടുക്കുന്ന ഡിവൈഎഫ്ഐക്ക് വേണ്ടി വരെ വാദിക്കാൻ ഇപ്പോഴൊരൊറ്റ അൻവറേ ഉള്ളൂ.
പിണറായി ഭക്തരായ നാട്ടിലെ സഖാക്കളൊക്കെ ഇപ്പോൾ അൻവർ തെളിച്ച പച്ച വെളിച്ചത്തിന് പിന്നാലെയാണ്. അവർക്ക് ഒരു രക്ഷകനെ കിട്ടിയിരിക്കുന്നു. വായിൽ തോന്നിയതെല്ലാം മാധ്യമക്കോളാമ്പിയിൽ തുപ്പി പാർട്ടിക്ക് പോലും വേണ്ടാതായ ഹിക്ക ഇപ്പോൾ സതീശന്റെ നേർക്ക് തിരിഞ്ഞിരിക്കുകയാണ്. വരട്ടെ ഇ ഡി എന്നായി വെല്ലുവിളി.